പിന്നെ ഇവിടെയുള്ള പ്രൊഫസർമാർക്ക് ഒരു പ്രശ്നമുണ്ട്, ഒരേ ചോദ്യത്തിന് തന്നെ രണ്ട് ശരി ഉത്തരമിടും, എന്നിട്ട് കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ള സാധനം ടിക്കറ്റോളം പറയും. അതൊരു വൃത്തിയുടെ പ്രവണതയാണെങ്കിലും നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു, അതെനിക്കറിയാൻ പാടില്ല. ചിലപ്പോൾ അയാൾ രണ്ട് കൂട്ടർക്കും മാർക്ക് കൊടുക്കുമായിരിക്കും, അറിയാൻ പാടില്ല. അപ്പം എൻ്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട് വെച്ച് ഞാൻ പാസ്സാകേണ്ടതാണ്. അപ്പം അത്രയാണ് പരീക്ഷയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ചില്ലായിരുന്നു. ആദ്യം പുള്ളി ആളുടെ ക്ലാസ് എടുത്തു, അത് അവസാനത്തെ ക്ലാസ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അതുകൊണ്ട് പിന്നെ അതിൽ നിന്ന് ചോദ്യങ്ങളില്ല. അത് ഓ ആഹാ നല്ല ക്ലൈമറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ പരീക്ഷ നടത്തി. അത് കഴിഞ്ഞിട്ട് പ്രാക്ടിക്കൽ സെഷനൊക്കെ ആയിട്ടായിരുന്നു ക്ലാസ്സിൻ്റെ പരിപാടി. അപ്പോൾ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് വരാണെങ്കിൽ ഈ വീഡിയോ ഈ വ്ളോഗ് ഇന്നത്തെ തീരുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞുതരാം. അറിയാൻ പാടില്ല, ആളോട് പറഞ്ഞപ്പോൾ ആൾ ഇന്ന് തന്നെ പറയാമെന്നാ പറഞ്ഞൊരു അരമണിക്കൂർ മതി. ആളുടെ ആളാണ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ്. അപ്പോൾ ആളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു തരാം എന്നാണ് ആൾ പറഞ്ഞത്. സോ നമുക്ക് കാത്തിരിക്കാൻ റിസൾട്ട് വരാൻ. പൊട്ടാനുള്ള point zero zero one percent chance ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ ഈ സബ്ജക്റ്റ് ആയതുകൊണ്ട് അടുത്ത ആഴ്ച ഈ കളിയൊന്നും നടക്കില്ല. അടുത്ത ആഴ്ച ഭീകരന്മാർ വരുന്നുണ്ട്. ഹാ.